Erayam real estate ഇൻ്റെ പുതിയ property video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണ property ഉള്ളത് ernakulam ജില്ലയിലാണ്. ernakulam ടൗണിനടുത്ത് edappally ക്കടുത്ത്, edappally കൂനം തൈ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിനടുത്താണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ വീട് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ സൗകര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നേരിട്ട് നോക്കാം. ആദ്യമേ ഇതിൻ്റെ വഴി സൗകര്യങ്ങൾ കാണിച്ചു തരാം. എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന property യാണ്. സ്ക്രോളിംഗ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ വാഹനങ്ങൾക്കും വന്ന് ഇതുപോലെ പാർക്ക് ചെയ്യാം. 3 വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ അത്യാവശ്യം വർക്ക് കുറച്ചും കൂടി ഫിനിഷ് ആവാനുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്, ഇതിൻ്റെ ചുറ്റുവശം എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. കിണറാണ്. ഇങ്ങനെയാണ് കാർ പോർച്ച് ഇവിടെ വരുന്നുണ്ട്. ചെറിയ സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 5 സെന്റിലാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഉൾവശത്ത് എങ്ങനെ സൗകര്യങ്ങളെന്നുള്ളത് നോക്കാം. നമ്മൾ കയറി വരുന്നത് ഒരു വലിയൊരു ഹാളിലേക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ, ഈ ഇവിടെ നിന്ന് തന്നെയാണ് ഇതിൻ്റെ സ്റ്റെയറും കൊടുത്തിരിക്കുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. 2500 സ്ക്വയർ ഫീറ്റിലാണ് ഇത് പണിതിരിക്കുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇവിടെ ഒരു മുറിയുണ്ട്. ഇത് പ്രയർ ഹാളാക്കണമെങ്കിലാക്കാം. നമ്മൾ പണ്ടത്തെ നാലുകെട്ട് കൺസെപ്റ്റിൽ ഒരു അകത്തളം ഉണ്ടാവില്ലേ, അതുപോലെ ഒരു ഇതിലാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ത്രീ ഫേസ് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ മോഡേൺ കിച്ചണാണ്. ഡയറക്റ്റ്ലി ഈ ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഓപ്പൺ സ്പേസ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ നല്ലപോലെ തന്നെ കബോർഡ് വർക്കുകളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കിച്ചണാണ്, നല്ല മോഡേൺ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയിൽ നിന്ന് നേരെ പുറത്തേക്ക് സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ടൈപ്പ്. ഇവിടെ നല്ല ഡോറെല്ലാം വെച്ച് ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ട്. ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ബെഡ്റൂമാണ്. സീലിംഗ് ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
വിൻഡോസ് എല്ലാം മോഡേൺ ടൈപ്പിലാണ്, അതായത് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ടൈപ്പിലുള്ള വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വെള്ളത്തിന് കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ കോർപ്പറേഷൻ വാട്ടറും ഉണ്ട്. ഇപ്പോൾ കിണറാണ് ഈ കാണുന്നത്. വീടിൻ്റെ സൈഡ് വശമാണ്. പുതിയ വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. 5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള റൂമാണ്. അതിൻ്റെ ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ജാഗോറാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ റൂമാണ് നമ്മൾ ഈ കാണാൻ പോണത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഹാളിൽ തന്നെ കയറി വരുമ്പോൾ സിറ്റ് ഔട്ടിൽ തന്നെയായിട്ട് ഒരു ഷെൽഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ സാധനങ്ങളെല്ലാം വയ്ക്കാൻ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഈ പറഞ്ഞ പോലെ വിൻഡോ താഴേക്ക് വന്ന് നിൽക്കുന്ന ടൈപ്പുള്ള മോഡലാണ്. നമ്മൾ കയറി വരുമ്പോൾ ഈ മെയിൻ ഡോർ എന്ന് പറയുന്നത് തേക്കാണ്, തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഡോറും അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലത്തെ വിൻഡോ എല്ലാം.
നമുക്കിനി ഫസ്റ്റ് ഫ്ലോർ നോക്കാം വീടിൻ്റെ. ഇങ്ങനെയാണ് ഇതിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെയാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോർ നോക്കാം. നമ്മൾ ഇവിടെ ഒരു വലിയൊരു ഹാളുണ്ട്. കയറി വരുമ്പോൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള സ്പേസാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്, അവിടെ നിന്നാണ് ഇങ്ങനെ വരുന്നത്. ചുറ്റുമെല്ലാം വീടുകളാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം ഈ ഒരു ഗ്ലാസിൻ്റെ ഒരു സെപ്പറേഷനാണ് കൊടുത്തിരിക്കുന്നത് ബാൽക്കണിയിൽ നിന്ന് ഈ ഹാളിലേക്ക്. താഴെ ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. നമുക്കിനി ഇവിടുത്തെ റൂം കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ മുകളിലെ ഫസ്റ്റത്തെ റൂമാണ് ഈ കാണുന്നത്. സീലിംഗ് ലൈറ്റ് എല്ലാം കൊടുത്ത് ജനലൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം തന്നെയാണ്.
മുകളിലത്തെ രണ്ടാമത്തെ റൂമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലുള്ള സ്ഥലമുണ്ട് റൂമിനോട് ചേർന്ന്. ഇതിൻ്റെ ബാത്റൂം നോക്കാം. ഇതിൻ്റെ ഒരു പുറകുവശമാണ് മുകളിലത്തെ. ഇത് വാഷിംഗ് മെഷീനെല്ലാം ഇവിടെ ഇടാം. ഇവിടെ ഷീറ്റാണ്, ഈ ഒരു ഏരിയയിൽ ഷീറ്റാണ് വെച്ചിരിക്കുന്നത്. ഒരു വർക്ക് ഏരിയ കൺസെപ്റ്റാണ്. വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിന് കോർപ്പറേഷൻ വാട്ടറും ഉണ്ട്, കിണർ വെള്ളമുണ്ട്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഏരിയ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഇതിൻ്റെ ചുറ്റിലുണ്ട്. ernakulam ടൗണിലെ edappallyക്കടുത്ത് കൂനന്തൈ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും വരുന്നത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്, പുതിയ വീടാണ്. 5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള വീടാണ്. ഈ 4 ബെഡ്റൂംസിന് പുറമെ എക്സ്ട്രാ ഒരു പ്രയർ ഹാൾ ഉണ്ട്, പ്രയർ റൂം ഉണ്ട് ഇവിടെ. ഇങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ വരുന്നത്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത്, ഓണർ ഉദ്ദേശിക്കുന്ന വില 1,40,00,000 നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റ് പ്രോപ്പർട്ടീസ് ഇതുപോലെ video ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നിലധികം ജില്ലകളിലായി പലതരം പ്രോപ്പർട്ടികളുണ്ട്. വീട്, ഫ്ലാറ്റ്, സ്ഥലങ്ങൾ, കൊമേഴ്ഷ്യൽ, അങ്ങനെ പലതരത്തിലുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ video ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തൊരു property വീഡിയോയിൽ കാണാം. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.